ഹലോ മക്കളെ, നമ്മൾ ഇന്ന് വർഷങ്ങൾ എളുപ്പത്തിൽ പഠിച്ചു തീർക്കാനുള്ള ഒരു ക്ലാസ് ആണ്. ഇതിനു മുമ്പ് നമ്മൾ 3 ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ വർഷങ്ങളാണ് പഠിച്ചത്? 1984 പഠിച്ചു അല്ലെ? 1984 ഇന്ദിരാഗാന്ധി മരണപ്പെട്ട വർഷമാണ്. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് 1984-ൽ നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പഠിച്ചത് 1991 അല്ലെ? 1991-ൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ രാജീവ് ഗാന്ധി മരണപ്പെട്ട വർഷമാണ് 1991 എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഉദാരവൽക്കരണവും ഇന്ത്യയിൽ സാമ്പത്തിക നാണയ പ്രതിസന്ധി നേരിട്ടതും ആ നാണയ പ്രതിസന്ധിയിൽ നിന്നും നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നരസിംഹാവതാരത്തിൽ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള PV Narasimha Rao വന്നതും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ലേ? അതിനുശേഷം പിന്നെ നമ്മൾ പറഞ്ഞത് 1951 ആണ്. 1951 നമ്മൾ ഇന്ത്യയുടെ ഫേസ് മാറിയ വർഷമാണ് അല്ലെ? ഫേസ് മാറിയ വർഷവുമാണ് എന്ന് പറഞ്ഞിട്ട് ഫേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും 1951-ലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതിനേക്കാൾ വലിയ സന്തോഷം കഴിഞ്ഞ LSGSന്റെ അല്ലെ, ഡിഗ്രി പ്രിലിമിനറിയുടെ ഫസ്റ്റ് ഫേസ് എക്സാമിൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ അതേ വർഷം തന്നെ 1991-ല് കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയതുമായി ബന്ധപ്പെട്ട് ചോദ്യവും വന്നിട്ടുണ്ടായിരുന്നു. എഴുതാൻ സാധിച്ചു എന്നത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 1950 ആണ്. 1950 എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ മനസ്സിലേക്കും ആദ്യം വരുന്ന കാര്യം എന്താണ്? ഇനിയിപ്പോ നമ്മുടെ ഇതിന് പഠിക്കുന്ന നമ്മുടെ PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ആൾ തന്നെ വേണമെന്നില്ല. ഏതൊരാളോടും 1950 എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യം എന്താണ്? നമ്മൾ ഇന്ത്യ റിപ്പബ്ലിക് ആയത് അല്ലെ? ഇന്ത്യ റിപ്പബ്ലിക് ആയത്, ഇന്ത്യക്ക് ഒരു ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26 ആണ്. അതറിയാത്ത ഒരു വ്യക്തി പോലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 1950-ൽ നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പൊ 1950 റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ ദിനമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗാന്ധി ജയന്തിയോ പോലെയല്ല, ശരിക്കും ഒരു ആഘോഷമാണ് അല്ലെ, ഒരു ഉത്സവമാണ്. ശരിക്കും ഒരു ഉത്സവം തന്നെയാണ് അല്ലെ? ഡൽഹിയിൽ അത് ശരിക്കും ഒരു ഉത്സവമാണ്. കാരണം എന്താണ്? അവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കാറുണ്ട് അല്ലെ? ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങൾ, ടാബ്ലോസ് അവതരണം നടക്കാറുണ്ട്. അതേപോലെ തന്നെ കരസേന, വ്യോമസേനയൊക്കെ അവരുടെ അഭ്യാസ പ്രകടനങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മളും കാണാറുണ്ട്. നമ്മളിപ്പോ അവിടെ പോയില്ല എന്നുണ്ടെങ്കിലും ടിവിയിൽ കൂടി നമ്മളും ആ പരിപാടികളൊക്കെ കാണാറുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ ശരിക്കും ഈ നമ്മുടെ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് ജനുവരി 26, 1950 ജനുവരി 26 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് റിപ്പബ്ലിക് ദിനമാണ് ഓർമ്മ വരുന്നത്. റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, ഒരു ഉത്സവമാണ്, ശരിക്കും ഒരു ഉത്സവമാണ് എന്നതിൽ നമുക്ക് വനമഹോത്സവം, ഇന്ത്യയിലെ വനമഹോത്സവം ആരംഭിക്കുന്നത് 1950-ലാണ്. അപ്പൊ ആരാണ് വനമഹോത്സവം ആരംഭിച്ചത്? KM മുൻഷിയാണ് അല്ലെ? PSCക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യമാണത്. സ്ഥിരം ചോദിക്കാറുണ്ട്, വനമഹോത്സവം ആര് ആരംഭിച്ചു എന്നും ചോദിക്കാറുണ്ട്, വനമഹോത്സവം എന്ന് ആരംഭിച്ചു എന്ന് ചോദിക്കാറുണ്ട്, ഏത് വർഷത്തിലാണ് ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത് എന്നും ചോദിക്കാറുണ്ട്.
അപ്പോൾ 1950-ലാണ് KM മുൻഷിയാണ് വനമഹോത്സവം ആരംഭിച്ചത് അല്ലെ? റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആഘോഷമാണ്, അല്ലെങ്കിൽ ഒരു ഉത്സവമാണ്. അപ്പൊ ഇത് ഒരു ദിവസത്തെ പരിപാടിയാണെങ്കിലും ഇത് ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുന്ന കാര്യമല്ല അല്ലെ? ഒരുപാട് നാളത്തെ പ്ലാനിങ് ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുണ്ട് ഇല്ലേ? നമ്മൾ അതിലെ നിശ്ചല ദൃശ്യങ്ങൾ, ടാബ്ലോസ് അവതരിപ്പിക്കുന്നു പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും അവതരിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അവതരിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കുള്ളൂ അല്ലെ? തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കേ അതിൽ അവതരിപ്പിക്കാൻ സാധിക്കുള്ളൂ. ചില വർഷങ്ങളിൽ കേരളം അവതരിപ്പിക്കാറുണ്ട് അല്ലെ? ചില വർഷങ്ങളിൽ കേരളത്തിന് അവതരിപ്പിക്കാൻ അനുവാദം അല്ലെങ്കിൽ ചാൻസ് ലഭിക്കാറില്ല. കാരണം എന്താണ്? റിജക്റ്റ് ആയി പോകും അല്ലെ? നമ്മുടെ നിശ്ചല ദൃശ്യം അംഗീകാരം ലഭിക്കണം, എങ്കിൽ മാത്രമേ നമുക്കവിടെ അവതരിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ തെരഞ്ഞെടുക്കപ്പെടുന്ന നിശ്ചല ദൃശ്യങ്ങളാണ് അവിടെ അവതരിപ്പിക്കപ്പെടുന്നത് എന്നതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്. നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ചെയ്തപ്പോൾ കൃത്യമായി പറഞ്ഞതാണ്, നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26 ആണെങ്കിൽ അതിന് മുമ്പത്തെ ദിവസമാണ് അല്ലെ നമ്മുടെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. തെരഞ്ഞെടുപ്പ് എന്നാണ് നടക്കുന്നത്? തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1951-ലാണ് അല്ലെ? 51 പറഞ്ഞപ്പോൾ നമ്മൾ ഫേസിലെ ഇ എന്തായിരുന്നു? എലക്ഷനും എമർജൻസി അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു 1951-ലാണ് ആദ്യമായിട്ട് എലക്ഷൻ നടന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട്, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത് 1951-ലാണെന്ന് പറഞ്ഞു. ഇത് നമ്മ പറഞ്ഞത് എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. ഈ തെരഞ്ഞെടുപ്പൊക്കെ നടത്തണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണം അല്ലെ? ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്. റിപ്പബ്ലിക് ആവുന്നതിന് തൊട്ടു മുമ്പത്തെ ദിവസം ജനുവരി 25-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഈ ജനുവരി 25-ആണ് നമ്മൾ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലെ? ഇന്ത്യയിൽ സമ്മതിദായക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ജനുവരി 25-ആണ്. ആ ജനുവരി 25-ന്റെ പ്രത്യേകത എന്താണ്? 1950 ജനുവരി 25-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. പിന്നെ നമ്മ പറഞ്ഞു ഈ പരിപാടിക്ക് അവതരിപ്പിക്കണം, അന്നത്തെ ദിവസം ഇതൊക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസത്തെ പ്ലാനിങ് ആവശ്യമുണ്ട് അല്ലെ? ഒരുപാട് ദിവസത്തെ പ്ലാനിങ് ആവശ്യമുണ്ട്. അപ്പൊ ഈ പ്ലാനിങ് ഒക്കെ നടത്തുന്ന പ്ലാനിങ് കമ്മീഷൻ ആണെന്ന് വെറുതെ വിചാരിക്കുക, അങ്ങനെയല്ല കേട്ടോ, പക്ഷെ അങ്ങനെ വിചാരിക്കുക. അപ്പൊ അതിൽ തന്നെ നമുക്ക് രണ്ട് പ്ലാനുകളുണ്ട്. ഒന്ന് സർവോദയ പ്ലാൻ. സർവോദയ പ്ലാൻ ആരാണ് കൊണ്ടുവന്നത്? ജയപ്രകാശ് നാരായൺ അല്ലെ? നമ്മുടെ ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ക്ലാസ് എടുത്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിൽ ഒരുപാട് പദ്ധതികൾ അല്ലെ, ഒരുപാട് പ്ലാനുകൾ കൊണ്ടുവരുന്നുണ്ട്. 1944-ലെ ബോംബെ പ്ലാന്, നമ്മുടെ ബോംബെയിലെ 8 വ്യവസായികൾ ചേർന്ന് ബോംബെ പ്ലാൻ കൊണ്ടുവന്നു. അതേ വർഷം തന്നെ ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവന്നു അല്ലെ? SN Agarwal Gandhian plan കൊണ്ടുവന്നു. പിന്നത്തെ വർഷം നമ്മുടെ MN Roy ജനകീയ പദ്ധതി അഥവാ പീപ്പിൾസ് പ്ലാൻ കൊണ്ടുവന്നു അല്ലെ? അതിനുശേഷം 1950-ല് ഈ നമ്മുടെ എന്താണ് സർവോദയ പ്ലാൻ. സർവോദയ പ്ലാൻ ആരാണ്? ജയപ്രകാശ് നാരായണനാണ് കൊണ്ടുവരുന്നത്. ഈ സർവോദയ നമ്മുടെ ആചാര്യ വിനോബ ഭാവെയുടെ സർവോദയ എന്ന ആശയവും അതുപോലെ തന്നെ ഗാന്ധിയൻ ആശയങ്ങളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സർവോദയ പ്ലാൻ കൊണ്ടുവരുന്നത്. ആരാണ്? ജയപ്രകാശ് നാരായണാണ്. ഇതും പലതവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സർവോദയ പ്ലാൻ ആര് കൊണ്ടുവന്നു എന്നും ചോദിച്ചിട്ടുണ്ട്, സർവോദയ പ്ലാൻ ഏത് വർഷമാണ് വന്നത് എന്ന് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 1950-ൽ സർവോദയ പ്ലാൻ കൊണ്ടുവന്നു ജയപ്രകാശ് നാരായണ. അതേപോലെ തന്നെ 1950-ലാണ് ഇന്ത്യയിലെ പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. അപ്പൊ പ്ലാനുമായി ഇത് ഒരുപാട് ദിവസത്തെ പ്ലാനാണ്. ഈ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിലെ ആഘോഷം എന്നതിൽ നിന്ന് നമുക്ക് രണ്ട് പ്ലാനുകൾ പഠിക്കേണ്ടത്. ഒന്ന് സർവോദയ പ്ലാൻ. സർവോദയ പ്ലാൻ ജയപ്രകാശ് നാരായണൻ 1950-ൽ കൊണ്ടുവന്നു. അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ അല്ലെ, ഈ നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപം നൽകുന്നത് അല്ലെ, ഇത് ആസൂത്രണം ചെയ്യുന്നത്, പഞ്ചവത്സര പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ആ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-ആണ്. അത് ഡേറ്റ് അടക്കം പഠിക്കണം. ചോദിച്ച് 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 PSCക്ക് തന്നെ നാണം കെട്ട ചോദ്യമാണത്. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. അതിങ്ങനെ ഒറ്റയടിക്ക് അങ്ങോട്ട് പഠിച്ചു പോയാൽ മതി. 1950-ല് നമ്മുടെ ആസൂത്രണ കമ്മീഷൻ വരുന്നു. ഈ ആസൂത്രണ കമ്മീഷനാണ് പഞ്ചവത്സര പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് തൊട്ടടുത്ത വർഷം 1951-ലാണ് പഞ്ചവത്സര പദ്ധതികൾ അഥവാ 5 ഇയർ പ്ലാൻ നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വർഷമാണ് NDC, national development council നിലവിൽ വരുന്നത്. ഈ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ് പഞ്ചവത്സര പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകുന്നത്. അതും ചോദിച്ചിട്ടുള്ളതാണ്. പഞ്ചവത്സര പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് NDC ആണ്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ. അപ്പൊ 50-ൽ ആര് വന്നു? പ്ലാനിംഗ് കമ്മീഷൻ അഥവാ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. 51 മുതലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. 52-ലാണ് ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന NDC, national development council നിലവിൽ വരുന്നത്. അപ്പൊ നമ്മ പറഞ്ഞത് ഇപ്പൊ രണ്ട് പ്ലാനുകൾ നമ്മ പറഞ്ഞു. സർവോദയ പ്ലാൻ കൊണ്ടുവന്നത് 1950-ലാണ്. അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-നാണെന്നും പറഞ്ഞു. ഇനി നമ്മൾ ഈ ഇതൊക്കെ കാണുന്നുണ്ടല്ലേ, ഈ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ നടക്കുന്ന പരിപാടികളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ കൂടി ആയിരിക്കും കാണാം. നമ്മൾ കാണുന്നത് ACV ന്യൂസിൽ കൂടിയാണെന്ന് വിചാരിച്ചാൽ മതി. ACV channel, ACV ചാനലിലാണ് നമ്മൾ ഇതൊക്കെ ഈ പരിപാടി, നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ പരേഡും ബാക്കി പരിപാടികളൊക്കെ കാണുന്നത് ACV ചാനലിലാണെന്ന് നിങ്ങൾ വിചാരിക്കാം. ആ ACV എന്നതിൽ നിന്നും AC എന്ന് വെച്ചാല് അഭയാർത്ഥി കമ്മീഷനാണ്. അഭയാർത്ഥി കമ്മീഷൻ, എന്ത് അഭയാർത്ഥി കമ്മീഷനാണ്? ഐക്യരാഷ്ട്ര അഭയാർത്ഥി കമ്മീഷൻ രൂപം കൊണ്ടത് 1950 ഡിസംബർ 14-നാണ്. അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 1950-ലാണ് ഐക്യരാഷ്ട്ര അഭയാർത്ഥി കമ്മീഷൻ രൂപം കൊണ്ടത്. ഇനി അടുത്തത് സി എന്നതില്ലേ, ACVയിലെ സി, രണ്ടാമത്തെ സി എന്ന് പറയുന്നത് ചാരിറ്റി മിഷൻ, അതായത് മിഷണറീസ് ഓഫ് ചാരിറ്റി മിഷൻ എന്ന് വെച്ചാൽ Missionaries of Charity. Missionaries of Charity എന്നുള്ളത് മദർ തെരേസ ആരംഭിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. അത് കൽക്കട്ടയിലാണ് ആരംഭിച്ചത്. അത് ആരംഭിച്ചത് 1950-ലാണ്. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല, എങ്കിലും LGSകാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. Missionaries of Charity, Missionaries of Charity Mother Teresa കൽക്കട്ടയിൽ ആരംഭിക്കുന്നത് 1950-ലാണ്. പിന്നെ അവസാനത്തെ വി ഉണ്ട് അല്ലെ? വി എന്ന് പറയുന്നത് വന്യജീവി സങ്കേതം. ഏത് വന്യജീവി സങ്കേതമാണ്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ് അല്ലെ? ഈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1950-ലാണ്. അപ്പൊ നമ്മൾ ഈ പരിപാടികളെല്ലാം, റിപ്പബ്ലിക് ഡേയുടെ പരിപാടികളെല്ലാം നമ്മൾ കാണുന്നത് ACV ചാനലിൽ കൂടിയാണ്.
അതിൽ നിന്നും എ എന്നുള്ളത് അഭയാർത്ഥി കമ്മീഷൻ, ഐക്യരാഷ്ട്ര അഭയാർത്ഥി കമ്മീഷൻ രൂപം കൊണ്ടത് 1950-ലാണ്. സി എന്ന് പറയുന്നത് ചാരിറ്റി. എന്ത് ചാരിറ്റിയാണ്? മിഷണറീസ് ഓഫ് ചാരിറ്റി കൽക്കട്ടയിൽ ആരംഭിച്ചത് 1950-ലാണ്. വി എന്ന് പറയുന്നത് വന്യജീവി സങ്കേതം. ഏത് വന്യജീവി സങ്കേതമാണ്? പെരിയാർ വന്യജീവി സങ്കേതം രൂപം കൊണ്ടത് അല്ലെങ്കിൽ നിലവിൽ വന്നത് 1950-ലാണ്. നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടന്റ് ആണ്, PSC ചോദിക്കാറുള്ള കാര്യങ്ങളാണ്. 1950-ല് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എങ്കിലും നമുക്ക് ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നും കൂടി ഓർമ്മപ്പെടുത്താം. 1950 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എല്ലാം ഓടി ഓടി വരുന്നത് റിപ്പബ്ലിക് ദിനമാണ് അല്ലെ? ഇന്ത്യ റിപ്പബ്ലിക് ആയത് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ് അല്ലെ? ഈ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം നമുക്കൊരു ഉത്സവമാണ് അല്ലെ? ഉത്സവമാണെന്നെല്ലാം വനമഹോത്സവം. വനമഹോത്സവം ആരംഭിച്ചത് ഇന്ത്യയിലെ KM Munshi വനമഹോത്സവം ആരംഭിച്ചത് 1950-ലാണെന്ന് പറഞ്ഞു. പിന്നെന്താണ്, ഈ അന്നേ ദിവസം ഒരുപാട് ടേബ്ലോസ് ഒക്കെ അവതരണം നടക്കാറുണ്ട്. ഇതെല്ലാതും മുൻകൂട്ടി തെരഞ്ഞെടുത്ത അല്ലെ, തെരഞ്ഞെടുത്ത ടാബ്ലോസ് ആണ് അവിടെ അത് അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് തെരഞ്ഞെടുത്തത് എന്നതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്. അതുകൊണ്ട് ജനുവരി 25 നമ്മൾ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഇതെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് തെരഞ്ഞെടുക്കുന്നല്ലോ, ഒരുപാട് നാളത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് ഇതെല്ലാം തെരഞ്ഞെടുക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ രണ്ട് പ്ലാനുകൾ, സർവോദയ പ്ലാനും അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതും 1950-ൽ തന്നെയാണ്. അതിൽ സർവോദയ പ്ലാൻ എന്ന് പറയുമ്പോൾ ജയപ്രകാശ് നാരായണനാണ് സർവോദയ പ്ലാൻ അവതരിപ്പിച്ചതെന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ പഠിക്കുമ്പോൾ ഡേറ്റും കൂടിയും പഠിക്കുക. 1950 മാർച്ച് 15, മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ അഥവാ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നതെന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ നമ്മ പറഞ്ഞത് ഇതെല്ലാം അത് നമ്മൾ കണ്ടത് ഏതിൽ കൂടിയാണ്? ACV ചാനലിൽ കൂടിയാണ് അല്ലേ? അവിടെ ACV എന്നതിൽ നിന്നും എ എന്ന് പറയണത് അഭയാർത്ഥി കമ്മീഷൻ അല്ലേ? നമ്മുടെ ഐക്യരാഷ്ട്ര അഭയാർത്ഥി കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ്. സി എന്ന് പറയുന്നത് charity, Missionaries of Charity, Mother Teresa ആരംഭിച്ചതാണ് മിഷണറീസ് ഓഫ് ചാരിറ്റി എന്നുള്ളത്. അത് കൽക്കട്ടയിൽ നിലവിൽ വന്നതും 1950-ലാണ്. വി എന്ന് പറയുമ്പോൾ വന്യജീവി സങ്കേതമാണ്. ഏത് വന്യജീവി സങ്കേതമാണ്? പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നതും 1950-ലാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ പരിപാടികളൊക്കെ ആരംഭിക്കുന്നത് ഏതിൽ കൂടിയായിരിക്കും? ദേശീയ ഗീതം ചൊല്ലിക്കൊണ്ടും അവസാനിക്കുന്നത് ദേശീയ ഗാനത്തിലുമായിരിക്കും അല്ലെ? അതുകൊണ്ട് തന്നെ ഈ ദേശീയ ഗാനം, ദേശീയ ഗീതം, അതേപോലെ ദേശീയ മുദ്ര, ഇത് മൂന്നും നിലവിൽ വന്നത് 1950-ൽ തന്നെയാണ്. അതിൽ നമുക്കറിയാം, നമ്മൾ ഇത് പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് ദേശീയ ഗാനവും ഗീതവും വേണമെന്നുണ്ടെങ്കിൽ ഈ ഗാനവും ഗീതവും ആദ്യം അംഗീകരിക്കണം, വേണ്ടേ? അതുകൊണ്ട് തന്നെ ഈ ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. ജനുവരി 24-നാണ് ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത്. എന്നാൽ ദേശീയ മുദ്ര അംഗീകരിച്ചത് റിപ്പബ്ലിക് ദിനത്തിന്റെ അന്നാണ്, 1950 ജനുവരി 26-നാണ്. ഇത് മൂന്നും ഡേറ്റ് ചോദിച്ചിട്ടുള്ളതാണ്. ദേശീയ ഗാനം അംഗീകരിച്ചത്, ദേശീയ ഗീതം അംഗീകരിച്ചത്, ഇത് രണ്ടും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. എന്നാൽ ദേശീയ മുദ്ര അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. ഇപ്പൊ നിങ്ങൾ ഈ നമ്മ വർഷം പറഞ്ഞു അല്ലെ, 50, 51, 52. 50 എന്ന് പറഞ്ഞാൽ പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ നിലയിൽ വന്നതാണ്. 51 എന്ന് പറയുമ്പോൾ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചാണ്. 52 എന്ന് പറയുമ്പോൾ ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന NDC, national development council നിലവിൽ വന്നത് 1952 പറഞ്ഞു. ഇതേപോലെ തന്നെ അപ്പുറത്ത് കണ്ടില്ലേ, ജനുവരി 24, 25, 26. ജനുവരി 24 എന്താണ് പറഞ്ഞത്? നമ്മളിപ്പോ ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് ജനുവരി 24 പറഞ്ഞു. ജനുവരി 25 എന്താണ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ജനുവരി 25 ആണ്. അതുകൊണ്ടാണ് ജനുവരി 25 നമ്മൾ സമ്മതിദായക ദിനമായി ആചരിക്കുന്നത് എന്ന് പറഞ്ഞു. ജനുവരി 26 എന്താണ്? ജനുവരി 26 ആണ് നമ്മൾ റിപ്പബ്ലിക് ആയത്. അതേപോലെ തന്നെ ദേശീയ മുദ്ര അംഗീകരിച്ചത് അല്ലെങ്കിൽ ദേശീയ ചിഹ്നം നമ്മൾ അംഗീകരിച്ചത് ജനുവരി 26 ആണ്. അപ്പൊ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കൂല. ഇനി നമ്മൾ ഇതുമായി വിട്ടിട്ട് ഒരു കാര്യം കൂടി പഠിച്ചു വെക്കുക. അതായത് നമ്മുടെ ഡോക്ടർ പൽപു അന്തരിച്ചത്, ഡോക്ടർ പൽപു അന്തരിച്ചതും ജനുവരി 25 തന്നെയാണ്. 1950 ജനുവരി 25-നാണ് ഡോക്ടർ പൽപു. ഡോക്ടർ പൽപു നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് അല്ലെ? ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആരാണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്, ഡോക്ടർ പൽപു ആണ്. അപ്പൊ ഡോക്ടർ പൽപു അന്തരിച്ചത് 1950 ജനുവരി 25 ആണ്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നത് ഈ ഡോക്ടർ പൽപുവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഡോക്ടർ പൽപു അന്തരിച്ചത് 1950 ജനുവരി 25-നാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഡോക്ടർ പൽപുവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇനി പറയുന്നത്. ഡോക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഡോക്ടർമാരൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മരുന്ന് എഴുതേണ്ടതിന് പകരം ഒരു 5-6 മരുന്നെങ്കിലും അവർ മിനിമം നിങ്ങൾക്ക് എഴുതി തരൂല്ലേ? എന്തിനാണ് ഇത്ര അധികം മരുന്ന് നിങ്ങളെ കൊണ്ട് തീറ്റിക്കുന്നത്? അവർ ശരിക്കും അവർക്ക് കമ്മീഷൻ ലഭിക്കാനാണ് അല്ലെ? അവർക്ക് തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നാണെങ്കിലും അവിടെ വരുന്ന മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സിന്റെ കയ്യിൽ നിന്നാണെങ്കിലും ഒരുപാട് കമ്മീഷൻ അല്ലെ, ഒരുപാട് തുക പണം ലഭിക്കുന്നുണ്ട് അവർക്ക്. അപ്പൊ ഈ പണത്തിന് വേണ്ടിയിട്ടാണ് അവരവർ ചെയ്യുന്നത്. ഇനി അത് മാത്രമാണോ? ഇത്രയധികം മരുന്ന് തീറ്റിക്കാന്ന് മാത്രമല്ല ചെയ്യുന്നത്. അവർ ശരിക്കും നിങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ മേത്തും ചെയ്യുന്നത് മരുന്ന് പരീക്ഷണമാണ് ചെയ്യുന്നത് അല്ലെ? ഓരോരോ പുതിയ മരുന്നുകൾ, മരുന്ന് കമ്പനികൾ കൊണ്ടുവരുന്ന ഓരോരോ പുതിയ മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ആ മരുന്നുകളുടെ സാമ്പിള് നമുക്ക് തന്നുകൊണ്ട് നമ്മളുടെ ശരീരത്തിൽ അവർ പരീക്ഷണം നടത്താണ് അല്ലെ? ഒരു സാമ്പിൾ സർവേ അല്ലെ, മരുന്നുകളുടെ ഒരു സാമ്പിൾ സർവേ ആണ് അവർ നടത്തുന്നത്. നമുക്ക് മരുന്ന് തന്നിട്ട് ഈ മരുന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്, ആർക്കെങ്കിലും സൈഡ് ഇഫക്റ്റ് ഉണ്ടോ, ആർക്കെങ്കിലും എന്താണ് പെട്ടെന്ന് ഭേദമാകുന്നുണ്ടോ എന്നൊക്കെ ഒരു സർവേ ആണ് ശരിക്കും ഡോക്ടേഴ്സ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇവര് നല്ലോണം പണം ശരിക്കും മരുന്ന് കമ്പനികളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പൊ ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ നമ്മുടെ മനസ്സിൽ ഇപ്പോഴത്തെ ഡോക്ടർമാർ എങ്ങനെയാണ്, അവർ നമ്മുടെ ശരീരത്തിൽ മരുന്നുകളുടെ ഒരു സർവേ, ഒരു സാമ്പിൾ സർവേ നടത്തുന്നവരാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അല്ലെ, ഒരുപാട് ഇതുകൾ സിനിമകളിലടക്കം വന്നിട്ടുണ്ട്. നമുക്കറിയാം ജോസഫ് മൂവി, മലയാളത്തിൽ തന്നെ ജോസഫ് മൂവിയിലൊക്കെ ഈ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകൾ, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇതെന്നല്ല ഞാൻ പറയാൻ പോയാൽ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇത് ശരിക്കും മനുഷ്യാവകാശ ലംഘനമാണല്ലേ? നമ്മുടെ ജീവനെയും അല്ലേ, നമ്മുടെ ജീവനെയും വ്യക്തി സ്വാതന്ത്ര്യത്തിനും എതിരുള്ള ഒരു ലംഘനമല്ലേ? നമ്മുടെ ജീവന് തന്നെ ആപത്താണ്. അപ്പൊ ശരിക്കും ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. ഈ മരുന്നുകളുടെ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കുക, നമ്മൾ വല്ല പന്നിയും എലിയെങ്ങാനാണോ നമ്മുടെ ശരീരത്തിൽ മരുന്ന് പരീക്ഷണം നടത്താൻ? അപ്പൊ നമ്മളുടെ മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കിതിനെതിരെ എന്ത് കോടതിനെ സമീപിക്കാൻ പറ്റും. കോടതികളിൽ ഒരുപാട് കേസുകളും ഇതുമായി സംബന്ധിച്ച് കേസുകളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഉത്തരവുകളും പല കേസുകളിൽ ഉത്തരവുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും ഒരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറഞ്ഞു. ഈ മനുഷ്യാവകാശ ലംഘനത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിന്റെ സംരക്ഷകൻ ആരാണ്? നമുക്ക് മനുഷ്യാവകാശ ലംഘനം നടന്നാൽ നമുക്ക് എവിടെയാണ് സമീപിക്കാൻ സാധിക്കുക? മനുഷ്യാവകാശത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ സുപ്രീം കോടതിയാണ് അല്ലെ? നമുക്കൊരു മനുഷ്യാവകാശ ലംഘനം നടന്നാൽ നമുക്ക് സുപ്രീം കോടതിനെ അല്ലെങ്കിൽ ഹൈക്കോടതിനെ നമുക്ക് സമീപിക്കാൻ സാധിക്കും. ഈ മനുഷ്യാവകാശ ലംഘനം നടത്തുമ്പോൾ നമ്മുടെ ഇത് ലംഘനം നടന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന, അതിനെതിരെ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ എന്തെന്നാ പറയാ? റിട്ടുകൾ എന്ന് പറയും അല്ലെ? റിട്ടുകളാണ് പുറപ്പെടുവിക്കുക. അപ്പൊ ഈ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ആർക്ക് മാത്രമേ ഉള്ളൂ? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 32 പ്രകാരമാണ് സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 226 പ്രകാരമാണ് ഹൈക്കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. 5 തരം റിട്ടുകൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ റിട്ടിന്റെ വിശാലമായ റിട്ട് അധികാരം, റിട്ടുകൾ രണ്ടുപേർക്കും പുറപ്പെടുവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും വിശാലമായ റിട്ട് അധികാരം ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിക്കാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം, വിശാലമായ റിട്ട് അധികാരം ഏത് കോടതിക്കാണെന്ന് ചോദിച്ചാൽ ഹൈക്കോടതിക്കാണ്. കാരണം ഈ സുപ്രീം കോടതികൾ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാറുള്ളൂ. പക്ഷെ ഹൈക്കോടതി അങ്ങനെയല്ല, അതിന് പുറമെ മറ്റ് പല കേസുകളിലും റിട്ടുകൾ പുറപ്പെടുവിക്കാറുണ്ട്. പല കേസുകളിലും റിട്ട് പുറപ്പെടുവിക്കാറുണ്ട്. ഇപ്പൊ നമ്മളെ ഈ KSEB ഇപ്പടുത്ത് നമ്മുടെ റിട്ട് ഹർജിയാണ് സമർപ്പിച്ചത്. ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചു. അതായത് ഒരു വ്യക്തിയുടെ വീടിന്റെ മുകളിൽ കൂടി നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ലൈൻ കമ്പി എന്ന് പറയില്ലേ, നമ്മുടെ പവർ കൂടിയിട്ടുള്ള കമ്പി പോകുന്നു. അപ്പൊ അവരുടെ ജീവന് അത് ഭീഷണിയായതുകൊണ്ട് തന്നെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ഇത് നീക്കം ചെയ്യണം, എത്രയും പെട്ടെന്ന് അവരുടെ വീടിന്റെ അവിടെ നിന്നും ഈ കമ്പി നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ ഉത്തരവിനെതിരെ നമ്മുടെ നമ്മുടെ KSEB, Kerala electricity board ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് റിട്ടാണ് സമർപ്പിച്ചത്. മനസ്സിലായോ? ഈ വ്യക്തിയല്ല സമർപ്പിച്ചത്, പകരം ഈ നമ്മുടെ ആരാണ്, കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് റിട്ടാണ്. അതായത് നമ്മുടെ അവരുടെ ചുമതലകളെ അല്ലെങ്കിൽ അവരുടെ അധികാരത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് റിട്ടാണ് സമർപ്പിച്ചത്. അതിന് നമ്മുടെ ഹൈക്കോടതി വിധിയും വന്നു. എന്താണ്? നമ്മുടെ ഇതിന്റെ KSEB അല്ലെങ്കിൽ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അധികാരങ്ങളെയും ചുമതലകളെയും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അപ്പൊ അവിടെ നമ്മുടെ ഇവര് KSEB സമർപ്പിച്ചത് എന്താണ്? റിട്ടാണ്. അപ്പൊ അത് ശരിക്കും KSEBയുടെ ഭാഗത്തുനിന്നും അത് അവരുടെ ചുമതലേനെ അല്ലെങ്കിൽ അവരുടെ അധികാരത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുന്നത് ഒരു മനുഷ്യാവകാശ ലംഘനമല്ല അല്ലെ? അപ്പൊ അവിടെ റിട്ട് പുറപ്പെടുവിച്ചത് ഹൈക്കോടതിയാണ്. അപ്പൊ ഈ ഹൈക്കോടതിക്ക് മനുഷ്യാവകാശ ലംഘനത്തിൽ മാത്രമല്ല, അതിന് പുറമേയുള്ള പല കാര്യങ്ങളിലും, ഈ തൊഴിൽ തർക്കങ്ങള് അതുപോലെ പല കാര്യങ്ങളിലും റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ വിശാലമായ റിട്ട് അധികാരം ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? ഹൈക്കോടതിക്കാണ്. അപ്പൊ നമ്മ പറഞ്ഞു വന്നത് ഈ 1950-നെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഡോക്ടർ പൽപു അന്തരിച്ചതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താണ്? ഇവര് നമ്മുടെ ശരീരത്തിൽ മരുന്ന് പരീക്ഷണം നടത്തുന്നു അല്ലെ? അതിൽ തന്നെ മരുന്നെന്ന് പറഞ്ഞാല് മരുന്നിന്റെ പൂഴ്ത്തിവെക്കൽ തടയുന്നതിന് വേണ്ടിയിട്ട് ഡ്രഗ്സ് കൺട്രോൾ ആക്ട്, മരുന്നുകളുടെ പൂഴ്ത്തിവെപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ഡ്രഗ്സ് കൺട്രോൾ ആക്ട് നിലവിൽ വന്നത് 1950-ലാണ്. ഡ്രഗ്സ് കൺട്രോൾ ആക്ട് നമ്മുടെ ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായൊക്കെ ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് ഡ്രഗ്സ് കൺട്രോൾ ആക്ട്. ഈ മരുന്നുകളുടെ പൂഴ്ത്തിവെപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ഡ്രഗ്സ് കൺട്രോൾ ആക്ട് കൊണ്ടുവരുന്നത്. അത് നിലവിൽ വന്നത് 1950-ലാണ്. ഈ മരുന്നുകളുടെ എന്താണ് നമ്മുടെ ശരീരത്തിൽ മരുന്നുകളുടെ സാമ്പിളുകൾ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കുകയാണ് അല്ലെ, ഒരു സാമ്പിൾ സർവേ നടത്താണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് National Sample Survey Organisation, National Sample Survey Organisation important ആണ്. നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് 1950-ലാണ്. NSSO, National Sample Survey Organisation നിലവിൽ വന്നത് 1950-ലാണ്. ഇവരിത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇവരുടെ കയ്യിൽ നിന്നല്ലേ, മരുന്ന് കമ്പനിക്കാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചുകൊണ്ടാണ് അല്ലെ, പണം വാങ്ങിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ആ പണത്തിൽ നിന്നും ഈ നമ്മുടെ ഇന്ത്യയിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ പുതിയ നാണയ സംവിധാനം, സ്വതന്ത്ര ഇന്ത്യയിൽ പുതിയ നാണയ സംവിധാനം നിലവിൽ വന്നത് 1950-ലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ പുതിയ നാണയ സംവിധാനം നിലവിൽ വന്നത് 1950-ലാണ്. ഇനി ഇവർ ചെയ്യുന്നതൊക്കെ എന്താണ്? മനുഷ്യാവകാശ ലംഘനമാണല്ലേ. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത് 1950-ലാണ്. അതും ചോദിച്ചിട്ടുള്ളതാണ്. ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ദിനം എന്നാണ്? മനുഷ്യാവകാശ ദിനം ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം അല്ലെ. അത് ആചരിച്ചു തുടങ്ങിയത് 1950-ലാണ്. അപ്പൊ ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ് എന്നതിൽ തന്നെ നമ്മൾ 1950 മുതലാണ് ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത്. മനുഷ്യാവകാശ ലംഘനം നടന്നാൽ നമ്മൾ ആരെയാണ് സമീപിക്കുക? സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി അല്ലെ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി നിലവിൽ വന്നത്, സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28. ആ ഡേറ്റും കൂടി പഠിക്കണം, ജനുവരി 28. സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ് സുപ്രീം കോടതി നിലവിൽ വന്നത്. ഇനി നമ്മൾ പറഞ്ഞു, ഇത് നമ്മിങ്ങനെ മനുഷ്യാവകാശ ലംഘനം നടന്നാൽ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി എന്ത് പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ നമ്മൾ റിട്ട് എന്ന് പറയും. ഏറ്റവും കൂടുതൽ വിശാലമായിട്ടുള്ള റിട്ട് അധികാരം ഹൈക്കോടതിക്കാണെന്നും പറഞ്ഞു. ഇങ്ങനെ എല്ലാ ഹൈക്കോടതിക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ലഭിച്ചതും 1950-ലാണ്. എല്ലാ ഹൈക്കോടതികൾക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ലഭിച്ചതും 1950-ൽ തന്നെയാണെന്ന് ഓർത്തിരിക്കുക.
അപ്പൊ നമ്മൾ ഡോക്ടർ പൽപ്പുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ പറഞ്ഞു? ഈ മരുന്ന് അല്ലെ, മരുന്ന് എന്നതിൽ നിന്നും ഡ്രഗ്സ് കൺട്രോൾ ആക്ട്, മരുന്ന് പൂഴ്ത്തിവെക്കൽ തടയുന്നതിന് വേണ്ടിയിട്ട് ഡ്രഗ്സ് കൺട്രോൾ ആക്ട് നിലവിൽ വന്നത് 1950-ലാണെന്ന് പറഞ്ഞു. ഈ മരുന്നുകളുടെ ഒരു സാമ്പിൾ സർവേ ആണ് നമ്മുടെ ശരീരത്തിൽ നടത്തുന്നത് എന്നതിൽ നിന്നും sample survey, National Sample Survey Organisation സ്ഥാപിതമായത് 1950-ലാണെന്ന് പറഞ്ഞു. ഇതൊരു മനുഷ്യാവകാശ ലംഘനമായതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത് 1950-ലാണ്. ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത് 1950-ലാണ്. മനുഷ്യാവകാശ ലംഘനം നടന്നാൽ നമ്മൾ ആരെയാണ് സമീപിക്കുക? സുപ്രീം കോടതിയാണ് സമീപിക്കുക. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണെന്ന് പറഞ്ഞു. ഇനി ഇങ്ങനെ സമീപിച്ചാൽ അവരെന്ത് പുറപ്പെടുവിക്കും? സുപ്രീം കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും റിട്ടുകൾ പുറപ്പെടുവിക്കും. വിശാലമായ റിട്ട് അധികാരം ഹൈക്കോടതിക്കാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ എല്ലാ ഹൈക്കോടതികൾക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ലഭിച്ച വർഷവും എല്ലാ ഹൈക്കോടതികൾക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ലഭിച്ചതും 1950-ലാണെന്ന് പറഞ്ഞു. നമ്മളെല്ലാതും 1950-മായി ബന്ധപ്പെട്ട് പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പരസ്പരം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ മനസ്സിലൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പരസ്പരം കണക്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞു തന്നത്. പക്ഷേ ഇത് 2-3 തവണ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കണക്ഷൻസ് ഒക്കെ മറന്നു പോകും. ഇതൊക്കെ എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾ അപ്പോൾ അത് 2-3 തവണ ഒന്ന് റിവിഷൻ ചെയ്യുക. എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങൾ പഠിച്ച വർഷങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുകൊണ്ട് എക്സാമിന് ഉപകാരമുണ്ടാവും. ഇവിടെ നമ്മൾ 1950-മായി ബന്ധപ്പെട്ട സംഭവങ്ങൾ രണ്ട് ഇൻസിഡന്റിലാണ്, രണ്ട് സംഭവങ്ങളിലാണ് കണക്ട് ചെയ്തത്. ഒന്ന് നമ്മുടെ 1950-ൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും രണ്ടാമത് നമ്മൾ ഡോക്ടർ പൽപുവിന്റെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെ രണ്ട് ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെടുത്താൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒറ്റ കാര്യമായിട്ട് കണക്ട് ചെയ്യുക. അതായത് നമ്മൾ ഈ ജോസഫ് മൂവിയിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചാൽ മതി, ACV ചാനലിൽ നിങ്ങൾ ജോസഫ് മൂവി കാണാണ്. ACV ചാനലിൽ നിങ്ങൾ ജോസഫ് മൂവി കാണുന്നു. അപ്പൊ ACV channel എന്നതിൽ നിന്നും എ എന്ന് പറയുമ്പോൾ എന്താണ്? ഐക്യരാഷ്ട്രസഭ അഭയാർത്ഥി കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ്. സി എന്ന് പറയുമ്പോൾ Missionaries of Charity Mother Teresa കൊൽക്കത്തയിൽ ആരംഭിച്ചത് 1950-ലാണ്. വി എന്ന് പറയുമ്പോൾ വന്യജീവി സങ്കേതം, പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1950-ലാണ്. ഇനി ഈ ജോസഫ് മൂവിയിൽ എന്താണ് പറയുന്നത്? ഒരു രോഗീനെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലുകാർക്ക് പിന്നെ അതൊരു ഉത്സവമാണ് അല്ലേ? ശരിക്കും അതൊരു ഉത്സവമാണ്. അവർ മാക്സിമം അവരെ ചൂഷണം ചെയ്യും. അപ്പൊ ആ ഉത്സവം എന്നതിൽ നിന്നും അവിടെ നമുക്ക് വനമഹോത്സവം കണക്ട് ചെയ്യാം. ഇനി അവിടെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് ബാക്കിയുള്ളവരുടെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ച് ചെയ്ത് നോക്കും അല്ലെ? അവരുടെ അവയവദാനത്തിന് റിക്വസ്റ്റ് വന്നിട്ടുള്ള പേഷ്യൻസിന്റെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് മാച്ച് ചെയ്ത് നോക്കും അല്ലെ. അങ്ങനെ ഒരു രോഗീനെ അവര് തെരഞ്ഞെടുക്കും. അങ്ങനെ ആ തെരഞ്ഞെടുക്കും എന്നതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ആണെന്ന് നമുക്ക് ഓർക്കാൻ സാധിക്കും. പിന്നെ എന്താണ്? പിന്നെ അവർ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാണ് അല്ലെ. ഒരു ദയയുമില്ലാതെ സർവരെയും ചൂഷണം ചെയ്യുന്നു. അപ്പൊ സർവരെയും ഒരു ദയയുമില്ലാതെ ചൂഷണം ചെയ്യുന്നു എന്നതിൽ നിന്നും സർവോദയ പ്ലാൻ ഓർക്കാൻ സാധിക്കും. പിന്നെന്താണ്? അതിനുശേഷം പിന്നെ എല്ലാ കാര്യങ്ങളും ഇവർ ആസൂത്രണം ചെയ്യാണ്. ഇവരെ കൊന്ന് ഇവരെ അവയവം മാറ്റി വെക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ മുഴുവനും ആസൂത്രണം ചെയ്യാണ്. നിങ്ങൾ ആ ജോസഫ് മൂവി കണ്ടിട്ടില്ലേ? അപ്പൊ ആസൂത്രണം ചെയ്യുന്നു എന്നതിൽ നമുക്കിവിടെ ആസൂത്രണ കമ്മീഷനും ഇവിടെ തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ നിങ്ങൾക്ക് ജോസഫ് മൂവി 1950 പറയുമ്പോൾ ജോസഫ് മൂവി ഓർക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ കാര്യങ്ങളും ആ ജോസഫ് മൂവിയിൽ നിങ്ങളുടെ ആ സ്റ്റോറിയുമായി തന്നെ ബന്ധപ്പെട്ട് നമുക്കിങ്ങനെ ഓർത്തു വെക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ ഓർക്കാൻ എളുപ്പം അതേ രീതിയിൽ ഓർക്കാം. മനസ്സിലായോ? അപ്പൊ നമ്മ പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. എന്തെങ്കിലുമായിട്ട് എല്ലാ ഇൻസിഡൻസിനെയും ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഓർക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സിൻസിയർ ആയിട്ട് കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഇതെനിക്ക് ശരിക്കും ഒരു പ്രൊഫഷൻ അല്ല, എനിക്കിതെന്റെ പാഷനാണ്. എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ് എടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കമന്റ് എപ്പോഴും സിൻസിയർ ആയിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പോരായ്മയുണ്ട്, ഞാൻ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല, എന്തെങ്കിലും ഞാൻ മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യണം. അതിലൊരിക്കലും ഒരു മടി കാണിക്കരുത്. നിങ്ങളുടെ കമന്റ് വായിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ നിങ്ങളോട് ഇത് ലൈക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യണമെന്നോ ഒന്നും പറയണില്ല. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യണം, ദയവേത് കമന്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ നിർത്താണ്. നന്ദി.